എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മളിപ്പം ആ, വലിയ ഷോപ്പുകളിലും ആ, സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ആ, വർക്കിന് പോകുമ്പോൾ, ഈ സി സി ടി വി computer പരമായിട്ടുള്ള വർക്കിന് പോകുമ്പോൾ നമ്മൾ സാധാരണ ഈ വയർലെസ് മൗസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസ് ആ, ദൂരെ ആയിരിക്കും, കൗണ്ടർ ഓഫീസും കൗണ്ടറും തമ്മിൽ നല്ല ഡിസ്റ്റൻസ് കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം ഈ തുടങ്ങുക ഇവിടുന്ന് ഒരു നാൽപ്പത് മീറ്റർ കേബിളിന്റെ, ഇപ്പം നമ്മൾ നമ്മളിപ്പോൾ കണ്ടില്ലേ, അത് ഒരു നാൽപ്പത് മീറ്റർ കേബിളിന്റെ ഡിസ്റ്റൻസ് ഉണ്ട്. നാൽപ്പത് മീറ്റർ കേബിൾ കൊടുക്കണം. അന്നേരം നമുക്ക് ഓഫീസിലായി ഓഫീസിലായിരിക്കും സിസ്റ്റം എല്ലാം വരുന്നത്. നമുക്ക് പക്ഷേ ചെക്ക് ചെയ്യേണ്ടത് കൗണ്ടറിന്റെ ഭാഗത്ത് പെട്ടെന്ന് ഓഫീസിലോട്ട് വരാനോ ചെക്ക് ചെയ്യാനോ ഒന്നും പറ്റില്ല. അന്നേരം നമുക്ക് ആ, സാധാരണ ആ, ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ U S B cable U S B കേബിളുണ്ട്. ഈ കേബിൾ അഞ്ച് മീറ്ററിന്റെ വരുന്നുണ്ട്, പത്ത് മീറ്ററിന്റെ വരുന്നുണ്ട്. അന്നേരം ഇത് കണക്ട് ചെയ്തിട്ട് നമുക്ക് മൗസ് കണക്ട് ചെയ്ത് അവിടെ വെച്ച് ചെക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ കേബിളിന് നല്ല റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് രണ്ട് ഇതുപോലെ തന്നെ ഊരി കണക്ട് ചെയ്യണം. പിന്നെ മൗസ് അന്നേരം പിന്നെ എണീറ്റ് പോകണം, ഇത് കണക്ട് ചെയ്യണം. ആ, അങ്ങനെ കുറേ പ്രോബ്ലം വരുന്നുണ്ട് ഈ കേബിളിന്. അതായത് ഇതിന് റേറ്റ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം പുതിയൊരു സാധനം വന്നിട്ടുണ്ട്, R J forty five extension adapter എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനൊരു സംഭവം വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കാസിസ് കേബിൾ കണക്ട് ചെയ്യുക. ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളിരിക്കുന്ന സ്ഥലത്ത് ഏഹ്, ഇതെത്തും. ആഹ്, എന്താണ് മൗസ് മൗസ് പോയിന്റ് എത്തും. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ റേറ്റ് കുറവാണ്. ഈ കേബിളും ഇതും തമ്മിലുള്ള റേറ്റ് നല്ല കുറവുണ്ട്. റേറ്റ് എങ്ങനെ ചെയ്യുന്നത് നമുക്ക് കാണാം. ഇത് നമുക്ക് തന്നെ ഫിറ്റ് ചെയ്യാൻ, നമുക്ക് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ കാസിസ് കേബിൾ എവിടെ എങ്ങോ- എവിടം വരെ വേണോ അവിടെ അവിടം വരെ ഏഹ്, ഇടുക, കാസിസ് കേബിൾ ഇടുക. അതുപോലെ തന്നെ കാസിസ് കേബിൾ സാധാരണ ഈ യൂട്യൂബ് വീഡിയോകളിലും എല്ലാവരും പറയാറുണ്ട്, ഈ ഈ കാസിസ് കേബിൾ എന്താണ് ഇത് കണക്ട് ചെയ്യാൻ R J forty five connector connect ചെയ്യാൻ കുറച്ച് റിസ്ക്കാണ്. റിസ്ക് ഒന്നുമില്ല, നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ചെയ്യാവുന്ന പരിപാടിയേ ഉള്ളൂ. അത് ആ, എന്താണ് കേബിളിന്റെ ഈ കളർ കോഡുണ്ട്. കളർ കോഡ് നമ്മൾ അറിയാമെങ്കിൽ ഈ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. സെറ്റ് ചെയ്യുക. ആ, ഇതുണ്ടല്ലേ, കളർ കോഡുണ്ട്. ആ കളർ കോഡ് സെലക്ട് ചെയ്യുക. ആർ ജെ ഫോർട്ടി ഫൈവിന്റെ ക്ലിപ്പ്, ആ ക്ലിപ്പ് ഇതിനകത്തോട്ട് കണക്ട് ചെയ്യുക. ഇതിപ്പോൾ ഇപ്പോൾ വരുന്ന കണക്ടർ വരെ ഏ, കണ്ടില്ലേ, നമുക്ക് കളർ കോഡ് നേരത്തെ ആണെങ്കിൽ കണക്ടറിനകത്ത് ഈ കേബിൾ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റൂലായിരുന്നു. ഇപ്പോഴത്തെ കണക്ടറിനകത്ത് കേബിളെല്ലാം പുറത്ത് വരും. അന്നേരം നമുക്ക് ചെക്ക് ചെയ്യാം, നമ്മൾ കളർ കോഡ് ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്യാം. എന്നിട്ട് സംഭവം വളരെ സിമ്പിളാണ്. ആ, സംഭവം കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു അല്ലേ? നമ്മൾ രണ്ടാമത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ നമ്മളത് കണക്ടർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വളരെ സിമ്പിളാണ്. യു എസ് ബി എക്സ്റ്റൻഡർ ഇതെടുക്കുക. നമ്മൾ ഇപ്പോൾ ഡി വി ആറിനകത്താണ്, ഡി വി ആറിനകത്താണെങ്കിൽ ഡി വി ആർ, സിസ്റ്റത്തിലാണെങ്കിൽ സിസ്റ്റത്തിൽ. ഇത് ഇതുണ്ടല്ലേ, വളരെ സിമ്പിളായിട്ട് ഇത് കണക്ട് ചെയ്യുക.
എന്നിട്ടിത് ഇപ്പം നമ്മൾ ഞാൻ ഞാനിപ്പോൾ ഇപ്പോൾ ക്യാമറയുടെ പരിപാടിയാണ്. അന്നേരം ക്യാമറയ്ക്കുള്ള ഡി വി ആറിലായിട്ട് ഇത് കണക്ട് ചെയ്യണം. ക്യാമറ ഡി വി ആറിൽ കണക്ട് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡിൽ ഇതേ സിസ്റ്റം കൊടുക്കുന്നു, മൗസ് കണക്ട് ചെയ്യുന്നു. അന്നേരം നമുക്ക് മൗസ് ക്ലിയറായിട്ട് വർക്ക് ചെയ്യും. പിന്നെ ഇതിപ്പോൾ ഞാനിപ്പം ഒമാനിലാണ്. ഒമാനിൽ Ibri, നിസ്വ ആ ഏരിയയിലുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മൾ റേറ്റ് കുറച്ച് ക്യാമറയുടെ വർക്കാണെങ്കിലും ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ നമ്മൾ റേറ്റ് കുറച്ച് ചെയ്ത് തരുന്നതായിരിക്കും.